ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ FRAMEFOCUS ENTERTAINMENT എന്ന പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. വിഷുവിന് മുന്നോടിയായി റിലീസ് ചെയ്ത നമ്മുടെ മമ്മൂക്ക ചിത്രം ബസൂക്കയുടെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ആദ്യ ദിവസത്തെ മൂന്ന് കോടി കളക്ഷന് മുകളിൽ ഉണ്ടായിരുന്ന ബസൂക്ക അവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ കളക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് കണ്ടത്. വിഷുവിന് നമ്മൾ ഒരുപാട് പേര് അല്ലെങ്കിൽ വൻ പ്രേക്ഷക ജന സിനിമയെ ഏറ്റെടുക്കുമെന്ന് കരുതിയെങ്കിലും ആ പക്ഷേ ആദ്യ ദിവസത്തെ അത്ര കളക്ഷനൊന്നും വിഷുവിനുണ്ടായിരുന്നില്ല. ഒരു ഒന്നേ മുക്കാൽ കോടിയാണ് നേടാൻ കഴിഞ്ഞത്. ഇപ്പോഴാ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിരണ്ട് കോടി, ഏകദേശം ഇരുപത്തിമൂന്ന് കോടിക്ക് അടുത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഏഴാം ദിവസമായ ഇന്നത്തെ ബുക്കിംഗ് കാര്യമായി എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. വലിയ നഗരങ്ങളിൽ ഈവനിങ് നൈറ്റ് ഷോയ്ക്ക് തിരക്കേടില്ലാത്ത ബുക്കിംഗ് മാത്രമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എത്രത്തോളം കളക്ഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. അമ്പത് കോടി നേടുമെന്നുള്ള സ്വപ്നം നടക്കുമോ എന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇനിയുള്ള ദിവസം ബസൂക്ക തരംഗമായാൽ മാത്രമാണ് അമ്പത് കോടി എന്ന സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാകാൻ കഴിയുള്ളൂ. അപ്പോൾ വിഷു വിന്നർ ആകുമെന്ന് കരുതിയ നമ്മുടെ മമ്മൂക്ക ചിത്രം പിന്തള്ളി എന്ന് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. വിഷു തൂക്കിയത്, യഥാർത്ഥ വിന്നറായത് ആലപ്പുഴ ജിംഖാനയാണ്. മുപ്പത്തഞ്ച് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡായി നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനമാണ് നമ്മുടെ മമ്മൂക്ക ചിത്രമായത്. അപ്പം മമ്മൂക്ക ചിത്രം ഏഴ് ദിവസം കൊണ്ട് ഏകദേശം ഒരു ഇരുപത്തിനാല് കോടി നേടും എന്നുള്ളതാണ് കണക്ക് റിപ്പോർട്ടുകൾ. ഇനിയുള്ള ദിവസങ്ങൾ എത്രത്തോളം മമ്മൂക്കയുടെ കളക്ഷൻ എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. മൂന്നാം സ്ഥാനമുള്ളത് മരണമാസാണ്. എന്നിരുന്നാലും അമ്പത് കോടി എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് പേര് അത്രത്തോളം തരംഗമുണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും മമ്മൂക്കയുടെ സിനിമ അമ്പത് കോടി ഉടൻ തന്നെ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.